ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേയുടെ വ്ളോഗാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഉണ്ണിമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എനിക്ക് ഇന്നലെ തന്നെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ മനസ്സിലാവും, ഇച്ചിരി ലോങ് ആയിട്ടൊരു വീഡിയോ ആണ്. നിങ്ങൾ ഫുള്ളായി കാണണം കേട്ടോ. ഒരുപാട് ട്വിസ്റ്റും ഹാപ്പിനെസ്സും സാഡ്നെസ്സും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു കേക്ക് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. സ്പീഡി സ്പീഡിൽ ഓട്ടിച്ചു വിടുന്നത് വേറൊന്നുമല്ല കേട്ടോ. ഒരു മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോനെ ഞാൻ പത്തിരുപത് സെക് മിനിറ്റിലോട്ട് ചുരുക്കാൻ പെട്ട പാടുണ്ടല്ലോ ഗൈസ്, അതൊരു അപൂർവമാണ്. ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു ഒരു വാനില സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കി വെക്കാമെന്ന്. ഇടയിൽ വണ്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വേറൊന്നല്ല, നമ്മളെ വീട് റോഡ് സൈഡിൻ്റെ അടുത്തായത് കാരണം നമ്മളെപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും കറക്റ്റായിട്ട് അതിലൂടെ വണ്ടികൾ പോകും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വാനില സ്പോഞ്ച് കേക്കിൻ്റെ വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഉണ്ണിക്കുട്ടനും ശ്രീക്കുട്ടനും സ്കൂളുണ്ടായിരുന്നില്ല ഗൈസ്. ഇടയിലിടയിൽ ഏ ഏ വരുന്നത് കാരണം നമ്മൾ എടുത്തു വെച്ച വീഡിയോ രണ്ട് ദിവസമായിട്ടുണ്ട്. അത് ഞാൻ സൺഡേ എടുത്ത വീഡിയോ ആയിരുന്നു. അത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും കുറച്ച് സമയം പിടിച്ചു. അതിൻ്റെ ഇടയിൽ മക്കൾ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോസിൽ ഇടയിലൊക്കെ നിങ്ങൾക്ക് അവരെയും കാണാം കേട്ടോ. അപ്പം നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. കണ്ടോ കണ്ട കണ്ടോ ശ്രീക്കുട്ടൻ വന്നത് ഇപ്പുറത്ത് കൂടെ വന്നിട്ട് അവനെ കാണാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് അവൻ ഇനി അപ്പുറത്ത് കൂടെ വരും. എന്നിട്ട് അവൻ്റെ ഒരു ഹായ് പറച്ചിൽ കണ്ടില്ലേ, ഇടയിൽ കണ്ടില്ലേ, രണ്ട് തൊപ്പിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിലൊക്കെ അവൻ അങ്ങനെ വന്ന് നിൽക്കോട്ടോ. അപ്പം ഞാൻ വേഗം സ്പോഞ്ച് കേക്ക്. ഇവരുടെ പ്രശ്നം എന്താ വെച്ചാലേ, നമ്മൾ ഈ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യുമ്പോൾ ഇവരെ വിചാരം അത് ക്രീമാണെന്ന്. കാരണം നമ്മൾ എഗ്ഗ് ഇങ്ങനെ ബീറ്റ് ചെയ്ത് ഫോം ആകുമ്പോൾ ക്രീം കൺസിസ്റ്റൻസിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ വിചാരം അത് ക്രീമാണെന്ന് പറഞ്ഞിട്ട് അടുത്ത് വന്ന് നിൽക്കുവാണ് കേട്ടോ. അത് നമ്മളില്ലേ വിപ്പിംഗ് ക്രീമൊക്കെ വിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരാറില്ല. കാരണം ഇവർ രണ്ടാളും ആ ബീറ്ററെ ആ രണ്ടിതും കൊണ്ട് ഓടിപ്പോയിട്ട് പിന്നെ അത് ക്ലീൻ ചെയ്ത പോലെ തന്നെ തിരിച്ചു കൊണ്ട് വരലാണ് പതിവ്. അതിൻ്റെ ഇടയിൽ ഇതാ കണ്ടില്ലേ അവരുടെ ഓരോരോ അഭ്യാസങ്ങളും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. വല്ലപ്പോഴും അല്ലേ അവരെ ഇപ്പോൾ വീഡിയോയിൽ ഞാൻ അങ്ങനെ കാണിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അവരെ കിട്ടാറില്ല ഗൈസ്, അവർ ഭയങ്കര തിരക്കാണ്. ഞാൻ പിന്നെ അവരുള്ളപ്പോൾ മാക്സിമം വീഡിയോ എടുക്കാനും നിൽക്കാറില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് തന്നെയാണ് കാരണം, സമ്മതിക്കൂല, നൂറ് സംശയങ്ങളും ഉണ്ടാവും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതെന്തിനാ ചെയ്യണമ്മ ഇതെന്തിനാ ചെയ്യണമ്മ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വേഗം ഡോണറ്റ്സ് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഞാൻ ഡോണറ്റ്സും പോപ്പ് സ്റ്റിക്കിൾസും ലോലിപോപ്പ് അങ്ങനെയുള്ള ഒരു മൂന്നാല് ഐറ്റം ഞാൻ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ഞാൻ ഈസ്റ്റ് പൊങ്ങാനായി വെച്ചു. അപ്പോൾ ഈസ്റ്റ് നമ്മൾ പൊങ്ങി വന്നപ്പോൾ അതിലേക്കുള്ള നമ്മുടെ മൈദപ്പൊടിയില്ലേ അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ ഞാൻ വൈകാതെ തന്നെ ഇടാം കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട മുട്ട, ഒരു ഒരു പിഞ്ചുപ്പ്, ഞാൻ സത്യത്തിൽ ഒരു ലോഡ് ഉപ്പെടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു കയ്യിൽ. പിന്നീട് ആലോചിച്ചു അത്ര ഉപ്പിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഉണ്ണിക്കുട്ടൻ്റെ ഡോണറ്റ്സ് ഉപ്പുമായും ആയി പോയിട്ടുണ്ടാകും ഗൈസ്. അതിൻ്റെ ഇടയിൽ മക്കൾ വന്നിട്ട് അവരോട് ഞാൻ ഓൾറെഡി സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരുപാട് ലെങ്ത് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. അത് ഫസ്റ്റ് ടൈമാണ് ഗൈസ്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ കൈയൊക്കെ വെച്ച് തന്നെയാണ് കുഴയ്ക്കുന്നത്. എൻ്റെ കൈ നല്ല വൃത്തിയാണ് ഗൈസ്. നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരായാലും നമ്മളെ കൈയൊക്കെ എപ്പോഴും വൃത്തിയാക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീകുട്ടൻ്റെ അടുത്ത് ഞാൻ എന്തോ ആ വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോൾ അവൻ വെള്ളം എടുത്തിട്ട് വന്നിട്ട് പറയാണ് ഞാൻ ഒഴിക്കാം ഞാൻ ഒഴിക്കാമെന്ന് പറഞ്ഞ് അതിൽ കമത്താൻ വേണ്ടി പോയിട്ടോ. അതിൻ്റെ ഇടയിൽ അവൻ്റെ ഒരു ഹായ്, ക്യാമറ ഉണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഹായ് ഹായ് എന്നിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞങ്ങൾ പക്ഷെ എനിക്കില്ലേ ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം മക്കളൊക്കെ ഉണ്ട്. ഉണ്ണിക്കുട്ടനാണെങ്കിൽ അവൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞു തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കൂടുതലും ശ്രീകുട്ടനാണ് എൻ്റെ അടുത്ത് വന്നിരുന്നത്. പക്ഷെ മക്കളിങ്ങനെ ചുറ്റും നിന്ന് ഞങ്ങൾ മൂന്നാളും കൂടി എല്ലാ പരിപാടിയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ നന്നായി തുടച്ച്, ഓൾറെഡി അത് ക്ലീൻ ആണ്, പക്ഷെ എന്നാലും ഒന്നും കൂടി നല്ല വൃത്തിയുള്ളൊരു തുണിയെടുത്ത് വീണ്ടും അതൊക്കെ തുടച്ച് മാവ് ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ ശ്രീകുട്ടൻ ചോദിക്കണേ, അമ്മ ഈ ഇതൊക്കെ വൃത്തിയുണ്ടല്ലോ അല്ലേ, ഇല്ലെങ്കിൽ ഞങ്ങളിത് കഴിക്കേണ്ടി വരില്ലേ, ഞങ്ങൾക്ക് അത് വരത്തില്ലേ അസുഖം, ഇത് വരത്തില്ലേ അസുഖം എന്നും പറഞ്ഞ് അതിൻ്റെ ഇടയിൽ എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ നല്ലോണം നമ്മുടെ ഡോണറ്റിൻ്റെ മാവൊക്കെ നല്ലപോലെ കുഴച്ചു കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഗൈസ് ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളാണ്, അത് കുഴച്ചെടുത്ത് വരുമ്പോഴേക്കും കൈയൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് പെയിൻ ആവാൻ തുടങ്ങും. ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് മുമ്പൊക്കെ തനിയെ കേക്ക് ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് ഡോണറ്റ്സും പോപ്സിക്കിൾസും ലോലിപോപ്പും അങ്ങനെ നമ്മൾ പിന്നെ എന്താ ഉണ്ടാക്കിയത് ബ്രൗണിയും അങ്ങനെ എല്ലാം കൂട്ടത്തിരുന്ന് ചെയ്യുന്നത് കേട്ടോ. അത് ഒറ്റ ദിവസം കൊണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ട് ബർത്ത്ഡേ, ഓഗസ്റ്റ് പതിനൊന്നിനാണ് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രൈഡേ ഒക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ട് സാറ്റർഡേ പോയി മോൾഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക് പോപ്സിക്കിൾസിൻ്റെ. കാരണം പോപ്സിക്കിൾസ് ഫസ്റ്റ് ടൈം ട്രൈ ആയിരുന്നു കേട്ടോ. സത്യം പറയാലോ, ഫസ്റ്റ് ടൈം ഒരുപാട് യൂട്യൂബ് ചാനലിലൊക്കെ പരീക്ഷിച്ച് പോപ്സിക്കിൾസ് എങ്ങനെ ഉണ്ടാക്കുക പലരും പല രീതിക്കുമാണ് പറയുന്നുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എൻ്റേതായ എല്ലാ രീതിയും കൂടെ കേട്ടിട്ട് എൻ്റേതായ രീതിക്ക് എടുത്തു വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ മാവൊക്കെ പൊങ്ങി വന്നപ്പോൾ ഞാൻ വേഗം ഡോണറ്റ്സ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതെങ്ങനെ നീട്ടിയായിരുന്നു. പിന്നെ എന്നിട്ടും നന്നായി ഒരുവിധം ഒന്ന് കുഴച്ച് അപ്പോഴേക്കും നമ്മുടെ കണ്ടില്ലേ ഈ സൈഡിലിരിക്കുന്നത് നമ്മൾ നമ്മൾ നേരത്തെ ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള നമ്മുടെ വാനില സ്പോഞ്ച് കേക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം ഡോണറ്റ്സിനെ റോളാക്കിയിട്ട് ഇങ്ങനെ ഷേപ്പാക്കി ഇടാന്ന് വെച്ചപ്പോൾ അത് സത്യത്തിൽ ഉഴുന്നുവടയുടെ ഷേപ്പ് പോലെ. പിന്നെ ഞാൻ വിചാരിച്ചു പരത്തിയിട്ട് ഒരു റൗണ്ട് കട്ടർ വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ഷേപ്പാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയി ഇതാ ഒരു നല്ല വൃത്തിയുള്ള ഒരു അടപ്പൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെ നമ്മുടെ നോസിലില്ലേ, നമ്മൾ പൈപ്പിംഗ് ബാഗിൽ യൂസ് ചെയ്യുന്ന നോസിൽ, അതിൻ്റെ ഇതെടുത്തിട്ട് നടുവിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഓട്ടയുണ്ടാക്കി കൊടുത്തു. അതിൻ്റെ ബോൾ അവർക്ക് കളിക്കാൻ വേണമെന്ന് പറഞ്ഞ് അവർ രണ്ടും കൂടെ അവിടെ കിടന്ന് വഴക്കും കൂടുന്നുണ്ട് ഗൈസ്. അതൊന്നും മൈൻഡാക്കാതെയാണ് ഞാനിവിടെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൈൻഡാക്കാൻ നിന്നാണ്ടല്ലോ എനിക്ക് ഒന്നിനും സമയം കിട്ടത്തില്ല. പിന്നെ അത് മൈൻഡാക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഇവന്മാരവിടെ കിടന്ന് വഴക്ക് പിടിച്ചോട്ടെ എന്നും പറഞ്ഞ് ഞാനിവിടെ എൻ്റെ പരിപാടി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്കങ്ങനെ ഒരു പത്ത് പതിനൊന്ന് ഡോണറ്റ്സ് കിട്ടി കേട്ടോ. സാധാരണ ഒരുവിധം മീഡിയം വലിപ്പമുള്ള ഡോണറ്റ് ആണെങ്കിൽ ആറെണ്ണമാണ് നമുക്ക് രണ്ട് കപ്പ് മൈദയിൽ നിന്ന് കിട്ടുകയെന്നാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. ഞാൻ പക്ഷേ വളരെ കുഞ്ഞു കുഞ്ഞു ഡോണറ്റ്സ് ഉണ്ടാക്കിയത്. കാരണം എന്താ വെച്ചാൽ വീട്ടിലേക്കുള്ളതല്ലേ, അപ്പോൾ നമുക്ക് ഒരുപാട് വലിപ്പത്തിൻ്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് സത്യമായിട്ടും തോന്നിയില്ല ഗൈസ്. അങ്ങനെ ഞാൻ എന്താ എനിക്കൊരു പതിനൊന്ന് ഡോണറ്റ്സ് ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടി. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഡോണറ്റ്സൊക്കെ ഞാൻ എന്താ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
കിട്ടിയിട്ടുണ്ട്.
അപ്പം നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടി. പിന്നെ ഞാൻ വേഗം പോയിട്ട് അടുത്തത് നമ്മുടെ ബ്രൗണിക്കുള്ള പ്രിപ്പറേഷനാണ്. നമ്മളെ വെറ്റായിരുന്ന ഇതിനെയൊക്കെ കഴുകിയപ്പോൾ അതെല്ലാം വെറ്റായല്ലോ, അപ്പോൾ നമ്മൾ അതിനെല്ലാം പോയി തുടച്ച് ക്ലീനാക്കി വെള്ളത്തിൻ്റെ അംശമില്ലാതെ എല്ലാം എടുത്തെടുത്ത് എടുത്ത് മാറ്റി വെച്ചോട്ടോ. പിന്നെ ബ്രൗണി ഉണ്ടാക്കാനുള്ള തത്രപ്പാടിൻ്റെ ഇടയിൽ ഞാൻ എവിടേക്കോ ഓടിപ്പോയി ഗൈസ്, എന്നെ കാണാനില്ല. വാനില എസൻസ് എടുക്കാൻ പോയതായിരുന്നു, ഫ്രിഡ്ജിൻ്റെ അകത്തിരിപ്പായിരുന്നു, ഞാനത് വെളിയിലെടുത്ത് വെക്കാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ ഞാൻ വേഗം ബ്രൗണി ഉണ്ടാക്കാൻ വേണ്ടി എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യാൻ തുടങ്ങി. എഗ്ഗ് അങ്ങനെ ഒരുപാടൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഉടനെ തന്നെ ബ്രൗണീൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം ഗൈസ്. ഇതിൽ പറഞ്ഞു എന്ന് വെച്ചാൽ പലരും ചിലപ്പോൾ ലോങ് വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർ ചിലപ്പോൾ അത് സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്രൗണിയുടെ റെസിപ്പി സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്രൗണിക്കുള്ള കാര്യങ്ങളൊക്കെ അതവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഇന്ന് മക്കളെ കാണുവാനില്ല. അവരെന്താ വെച്ചാൽ അപ്പോൾ ഞാൻ ടി വി വെച്ച് കൊടുത്തു. അപ്പോൾ അവരങ്ങനെ പോയി കേട്ടോ. പിന്നെ ഞാൻ പോയി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വന്നിട്ടാണ് ബ്രൗണി ചെയ്തത്. റെസ്റ്റ് മീൻസ് നമ്മളെ ഡോണറ്റ്സൊക്കെ ഒന്ന് ഫ്രൈ ആക്കി വെച്ചു. പിന്നെ അതിന് ശേഷം എന്താ ചോക്ലേറ്റ്സൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. എനിക്കിതിൽ ഫസ്റ്റ് ഉണ്ടാക്കിയ സത്യം പറഞ്ഞാൽ ഈ ബ്രൗണിയിൽ എനിക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ചോക്ലേറ്റ്സ് കുറച്ച് കട്ടയായിപ്പോയി. അതായത് നമ്മുടെ ബട്ടറുടെ കൺ ഇതില്ലേ ക്വാണ്ടിറ്റി കുറഞ്ഞു പോയപ്പോൾ നമുക്ക് എന്താണ് കുറഞ്ഞു പോയി കുറഞ്ഞു പോയപ്പോൾ അത് കട്ടിയായി പോയി കേട്ടോ. അതിനിടയിൽ നമ്മൾ കോഫി പൗഡർ അതിൻ്റെ അകത്തുനിന്ന് തോണ്ടി തോണ്ടി എടുക്കുന്നത് അത് കട്ട പിടിച്ചിരുന്നതായി, അതിനും പണിയായിപ്പോയി. പിന്നെ കൊക്കോ പൗഡറൊക്കെ ഞാൻ ഒരുവിധം എൻ്റെ ഒരു അളവിനാണ് ഇട്ടത്. സത്യം പറഞ്ഞാൽ ഇത് മെഷർമെൻ്റ് ഒന്നും എടുത്തിട്ടില്ല, ആകെ എടുത്തിരിക്കുന്നത് മൈദ മാത്രമാണ് കേട്ടോ. ഒരു മെഷർമെൻറ്റ് പോലെ എടുത്ത് ഞാൻ ചെയ്തത് ഒരേ ഒരു സാധനം മൈദ മാത്രമാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ആദ്യം ഈ ട്രിപ്പ് ഈ ഉണ്ടാക്കുന്ന ബ്രൗണിയിൽ എട്ടിൻ്റെ പണി കിട്ടി. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഓ റെസിപ്പി ആയിട്ട് യൂട്യൂബ് ചാനലിൽ ഇടാൻ എടുക്കാത്തത് നന്നായി, ബാക്കിയുള്ളവർക്കും കൂടെ എന്തിനാ പണി കൊടുക്കുന്നത്. പക്ഷേ കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റായിരുന്നു. പക്ഷേ ചോക്ലേറ്റ് ആണ് എനിക്ക് എട്ടിൻ്റെ പണി തന്നത് ഗൈസ്. അതങ്ങ് തിക്കായി പോയിട്ടോ. അത് എന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ കുറേ നമ്മളെ മിൽക്ക് കോമ്പൗണ്ടില്ലേ അതൊക്കെ എൻ്റെ രണ്ട് ബ്ലോക്കോളം കട്ട് ചെയ്തിട്ട് ഇങ്ങനത്തെ ഈ ബ്ലോക്കില്ലേ ഇതൊന്ന് പിന്നെയും ഒരു ബ്ലോക്കും കൂടെ എടുത്തു കേട്ടോ. അങ്ങനെ രണ്ട് ബ്ലോക്കോളം കേട്ടോ. കുറച്ച് ഞാൻ കഴിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. മിൽക്ക് കോമ്പൗണ്ട് ആയതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഫുള്ള് ഞാൻ അതിനകത്തിട്ട് പിന്നെയും ഒരു ബ്ലോക്കും കൂടെ എടുത്ത് കട്ട് ചെയ്ത് എല്ലാം ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്കെല്ലാം എൻ്റെ ഇട്ട് വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ചീത്തയായിപ്പോയി. സത്യത്തിൽ ഇത് ഫുള്ളായിട്ട് ഈ ട്രേ ഫുള്ളായി ഞാൻ എടുത്ത് കളയാണ് ചെയ്തത്. കാരണം ആർക്കും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, ഭയങ്കര ചുയി ടൈപ്പായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നമുക്ക് പോപ്സിക്കിൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം പോയി നമ്മുടെ വാനില സ്പോഞ്ച് ഉണ്ടാക്കി വെച്ചത് ചൂടാറിയപ്പോൾ അതിനെ പോയി നേരെ ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. ഒരു ട്രയലിട്ടിട്ട് അത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സുമേക്കിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അതിനെല്ലാം ആക്കി. പിന്നെ അതുപോലെ വേഗം പോയി വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് വന്നിട്ട് ഇത് നന്നായിട്ട് നമ്മുടെ ഒരു ചപ്പാത്തിയുടെ മാവില്ലേ, ആ ആ ഡോ കണക്ക് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ചെറിയ രീതിയിൽ പറഞ്ഞു തരാം ഗൈസ്. കാരണം ഇത് പോപ്സിക്കിൾസ് വളരെ സിമ്പിളാണ്, പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോപ്സിക്കിൾസിൻ്റെ കാര്യത്തിൽ പണി കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ വാനില സ്പോഞ്ച് കേക്ക്, ഇതൊരു ഹാഫ് കെ ജിയുടെ എബോ വരുന്ന ഒരു വൺ കെ ജി അല്ല, ഒരു എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാംസ് ഉള്ള സ്പോഞ്ച് കേക്കാണ്. അതിനെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് കൈ വേണമെങ്കിൽ കൈ വെച്ചെടുക്കാം. ഇതിലിപ്പോൾ ഒരു അഞ്ചാറ് സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ വൈറ്റ് ചോക്ലേറ്റ്. നിങ്ങളുടെ സ്പൂണിനനുസരിച്ചിരിക്കും. പക്ഷെ നമുക്ക് എങ്ങനെ പോയാലും നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ കണക്ക് കിട്ടണം കേട്ടോ ഗൈസ്. അതിൽ നിങ്ങളൊരു കോംപ്രമൈസും വെക്കരുത്. അങ്ങനെ ദാ നല്ല രീതിയിൽ ഞാൻ അതിനെ കുഴച്ച് ദാ ഈ പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പരുവം. ഇതാണ് ഞാൻ മേടിച്ച പോപ്സിക്കിൾ മോൾഡ് ഗൈസ്. അതിലൊക്കെ വെച്ച് അമർത്തി വരുമ്പോഴേക്കും എനിക്ക് നല്ലോണം സങ്കടം വന്ന്, കാരണം ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണേ. അപ്പം നമ്മളെ ബ്രൗണി ചീത്തയാവുകയും ചെയ്തു. അല്ല, ബ്രൗണി ചീത്തയായത് ഞാനിപ്പോൾ കണ്ടിട്ടില്ല, അത് വേറെ വീട്. ഞാനപ്പോൾ അത് പക്ഷേ ഓർത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഇതും പണി കിട്ടി. ഇത് പണി കിട്ടിയാൽ എന്താ വെച്ചാൽ നമ്മളെ കേക്ക് വേസ്റ്റ് ആവും, എവറിത്തിങ് is waste. അപ്പം ഞാൻ വിചാരിച്ചു ശരി, അപ്പം ഇത് നന്നായി കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നും പറഞ്ഞ് മോൾഡിൽ നല്ലോണം പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ ഗൈസ്. ആർക്കോ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ അമർത്തി വെക്കരുത്, അത് നമ്മുടെ സ്റ്റിക്ക് പൊട്ടിപ്പോകും. അതല്ല, സ്റ്റിക്ക് കയറ്റുമ്പോൾ പോപ്സിക്കിൾസിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തിനോടെങ്കിലും ആ ഡോവിൻ്റെ അത്രയ്ക്ക് കയറ്റി വെക്കണം, ഇല്ലെങ്കിൽ അത് നമ്മൾ എടുക്കുന്ന സമയത്ത് സ്റ്റിക്ക് പൊട്ടിപ്പോവും, അതൊന്ന് വിട്ടു വരും കേട്ടോ. പിന്നെ ക്രാക്കൊക്കെ വീഴും. ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനൽ നോക്കി പരീക്ഷിച്ച് അവരുടെ അവർ പറഞ്ഞു തരുന്ന ഓരോ പോയിൻറ്റ്സ് നോക്കി എടുത്തിട്ടൊക്കെയാണ് ഇത് ചെയ്തത്. സംഭവം നല്ല വൃത്തിയിൽ പക്കയായി കിട്ടിയിട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റെസിപ്പി ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. ഇതിൽ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് പാതി മനസ്സിലാവത്തില്ല, കാരണം നമ്മൾ ഇന്ന് കുറച്ചധികം സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്താണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട് ഉണ്ണിക്കുട്ടനെ കുറിച്ച് പറയണം, അവൻ്റെ ബർത്ത്ഡേ ആണല്ലോ ഗൈസ്, അവൻ്റെ വ്ളോഗാണല്ലോ. അപ്പോൾ ഇനി കുറച്ച് ഉണ്ണിക്കുട്ടനെ കുറിച്ച് പറയാം കേട്ടോ. താല്പര്യമില്ലാത്തവരൊന്ന് സ്കിപ്പ് ചെയ്തോളൂ, വേറെ ഒന്നുമില്ല. ഉണ്ണിക്കുട്ടനെ കുറിച്ച് എനിക്ക് എന്താ പറയുക, എല്ലാവർക്കും അവരവരുടെ മക്കൾ ഭയങ്കര പ്രഷ്യസ് ആണല്ലേ. അതുപോലെ തന്നെയാണ് എനിക്ക് ഉണ്ണിക്കുട്ടന്. എൻ്റെ എന്നെ ആദ്യമായിട്ട് അമ്മയെന്ന് വിളിച്ച ഒരാൾ ഉണ്ണിക്കുട്ടനല്ലേ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അന്ന് ആ ലേബർ റൂമിൽ കയറിയിട്ട് അവൻ ജനിച്ച ആ ഒരു ടൈം, അതൊക്കെ എനിക്ക് ഇപ്പോഴും അവൻ്റെ ഓരോ ബർത്ത്ഡേക്കും ഇങ്ങനെ റിയലൈസ് ചെയ്യുന്നുണ്ട് ഞാൻ. അയ്യോ, ഇന്നലെ തലേന്ന് ദിവസം ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ പെയിൻ വന്നു, ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി, അങ്ങനെ അവൻ ജനിച്ച്, അങ്ങനെയൊക്കെ എനിക്ക് ഓർമ്മ വരും കേട്ടോ. അത് ബർത്ത്ഡേക്ക് മാത്രമല്ല ഗൈസ്, എവറി ഡേ നമുക്ക് ഓർക്കും. പക്ഷെ ബർത്ത്ഡേയുടെ അന്ന് ഒന്നും കൂടെ ഡീപ്പായി ഞാനത് ആലോചിക്കാറുണ്ട്. പിന്നെ അവനെന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാത്തിനും നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ചെറിയ കുട്ടിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, അവൻ ഫുൾ സപ്പോർട്ടീവാണ്. നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും ആ ഞാൻ ചോദിക്കും കേട്ടോ അവൻ്റെ അടുത്ത്, മോനാണ് ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞ് അവൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാതിരിക്കില്ല. ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ ഉണ്ണിക്കുട്ടാ, ഞാൻ അങ്ങനെ ചെയ്തോട്ടെ. പക്ഷെ അവനാകെ സർപ്രൈസ്ഡ് ആയി പോയത് ഞാൻ ഈ പോപ്സിക്കിൾസും ലോലിപോപ്പും ഉണ്ടാക്കി കൊടുത്താണ്. കാരണം അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ അവന് അവനോട് ഞാൻ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല ഇത് ഞാൻ ചെയ്യുന്നുണ്ടെന്ന്. ആക്ച്വലി ഞാൻ ഇത് ചെയ്യുമ്പോൾ അവർ രണ്ടുപേരും ഇത് കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ, അവരുണ്ടായിരുന്നില്ല അവിടെ, അതുകൊണ്ട് അവർ കണ്ടില്ല. പിന്നെ അത് അവർ കാണുമ്പോൾ അവർ സത്യത്തെ അവർ വിചാരിച്ചത് നമ്മുടെ ഐസ്ക്രീം ഇല്ലേ ഗൈസ്, അതാണെന്നാണ് അവർ സത്യത്തിൽ വിചാരിച്ചത്. പിന്നെ നമ്മ ഇത് കേക്ക് ഐസ്ക്രീമാണോ, പിന്നെ ലാസ്റ്റ് അവർ കേക്ക് ഐസ്ക്രീം എന്ന് പേരും ഇട്ടു കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ പോപ്സിക്കിൾസ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ടേബിൾ സ്പൂണിൻ്റെ കണക്കുള്ള സ്പൂണിൽ എല്ലാം അളന്നിട്ട് അങ്ങനെ പോപ്സിക്കിൾസ് ഉണ്ടാക്കണം. ഇത്രയും വലിയ സ്റ്റിക്കാണ് കേട്ടോ കിട്ടിയത്. അതിൽ ഞാൻ ചെയ്തൊരു മണ്ടത്തരം, ഞാൻ കൈ വെച്ചാൽ അതിനെ ഒടിച്ചു ഗൈസ്. അല്ലാതെ ഞാൻ കത്രികയോ കത്തിയോ ഒന്നും എടുത്ത് വൃത്തിയിൽ ആക്കാനൊന്നും നിന്നില്ല, എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം അങ്ങ് കാട്ടിക്കൂട്ടിയതാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് ഞാൻ വിചാരിച്ചത് പൊട്ടി പോയി. പിന്നെ ചോക്ലേറ്റിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് അതിൻ്റെ സ്റ്റിക്ക് നമ്മുടെ ഡോവിനകത്തേക്ക് പ്രസ്സൊക്കെ ചെയ്ത് വെച്ചു. ഞാൻ സത്യത്തിൽ വിചാരിച്ചത് അത് പോയി എന്നാണ്. ഞാൻ ഫസ്റ്റ് ഗ്ലാസ്സിൽ വെക്കാൻ നോക്കി കേട്ടോ, പക്ഷേ സ്റ്റിക്ക് ചെറുതായി പോയി. അളക്കാതെ മുറിച്ചത് കൊണ്ട് തന്നെ സ്റ്റിക്ക് വളരെ ചെറുതായി പോയി. പിന്നെ ഞാൻ വിചാരിച്ചു പാത്രത്തോട്ട് വെക്കാം, നമ്മളിപ്പോൾ എന്തായാലും ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ടില്ലല്ലോ, ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത് പാത്രത്തിൽ വെച്ച പാത്രത്തോട്ട് വെച്ചാൽ പണി കിട്ടും കേട്ടോ ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു മണ്ടത്തരം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ട് ബട്ടർ പേപ്പറിൽ വെച്ച് ബട്ടർ പേപ്പറിൽ വെച്ചപ്പോൾ എന്തായി, അതിൻ്റെ ആ ഷേപ്പ് അങ്ങ് പോയി. ശരിക്കും തെർമോക്കോളിൻ്റെ ഇതിൽ ഏതിലെങ്കിലും ഒരു സ്റ്റിക്കിൽ കുത്തി നിർത്തുകയാണ് അത് ചെയ്യേണ്ടത്. ഞാൻ ചെയ്തൊരു മണ്ടത്തരം അതായിപ്പോയി. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച സാധനങ്ങളുടെ ബർത്ത്ഡേ ഫങ്ഷൻ കഴിഞ്ഞിട്ട് എല്ലാം ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് അത് ഉണ്ണിക്കുട്ടനും കുഞ്ഞുണ്ണിയും അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞത് അമ്മ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ് രണ്ട് ലോലിപോപ്പും പിന്നെ പോപ്സിക്കിൾസും എല്ലാം കൊണ്ടുപോയി. അതുപോലെ കുഞ്ഞുണ്ണി അവളുടെ ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുപോയി. അവരൊക്കെ എന്ത് അഭിപ്രായം പറയുന്ന ആലോചിച്ച് ഞാനിങ്ങനെ വീട്ടിലിരിക്കുകയാണ്. എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അത് ഭയങ്കര നന്നായിരിക്കുന്നു. ഓ അവർ കോൺഫിഡൻസ് ആണെന്ന് എനിക്കറിയാം. പക്ഷെ ഫസ്റ്റ് ട്രൈ ആണ്. പക്ഷെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ. ഞാൻ സത്യത്തിൽ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം ഞാൻ ചെയ്യും. പക്ഷേ എനിക്ക് മറ്റുള്ളവർ എന്നെ ഇങ്ങനെ പറയണം, അഭിനന്ദിക്കണം, നിങ്ങൾ ഉണ്ടാക്കുന്നത് ഭയങ്കര സന്തോഷമാണെന്ന് ആര് പറഞ്ഞു അവർക്ക് ഞാൻ നല്ലോണം ഉണ്ടാക്കി കൊടുക്കും. അല്ലാതെ ആരും എന്നോട് പറയില്ലെങ്കിൽ എനിക്കിഷ്ടപ്പെടില്ല. നമ്മുടെ ബ്രൗണി അതിൻ്റെ ഇടയിൽ റെഡി ആയിട്ടുണ്ട്.
അത് ഞാൻ വെന്തോ നോക്കിയതാണ് കേട്ടോ.
നടുവിലൊരു ഓട്ട.
എന്താ അതിൻ്റെ ഇടയിൽ നമ്മുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിക്സ് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, സോറി ഗൈസ്, തിരക്കായി പോയി. അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങും ഉണ്ണിക്കുട്ടനും എല്ലാ സാധനവും ഒരുപാട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ചിരി കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye, thank you.